ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമാവുക ജാതി സമവാക്യങ്ങൾ. ജാട്ട് ദളിത് വോട്ട് ബാങ്കിൽ കടന്നുകയറാനുള്ള INLDയുടെയും JJPയുടെയും ശ്രമം കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നു. ആം ആദ്മി പാർട്ടി OBC vote ബാങ്കിൽ കടന്നുകയറുന്നത് BJPക്കും വെല്ലുവിളി ഉയർത്തുകയാണ്.
ഹരിയാനയുടെ പരമ്പരാഗത ജാതി സമവാക്യങ്ങളെ അട്ടിമറിച്ച ജാട്ട് ഇതര വോട്ട് ബാങ്കും OBC vote ബാങ്കും ഒപ്പം നിർത്താൻ കഴിഞ്ഞതാണ് BJPക്ക് ഗുണം ചെയ്തത്. എന്നാൽ ഒക്ടോബർ 1-ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറി മറിയുന്ന ജാതി സമവാക്യങ്ങൾ നിർണായക പങ്കാണ് വഹിക്കുന്നത്. ഹരിയാന രാഷ്ട്രീയത്തിൽ വൻ തിരിച്ചുവരവ് ലക്ഷ്യം വെക്കുന്ന ഇന്ത്യൻ നാഷണൽ ലോക്ദൾ BSPയുമായി സഖ്യത്തിൽ മത്സരിക്കുന്നത് ജാട്ട് ദളിത് ജാതി സമവാക്യത്തിൽ പ്രതീക്ഷ വച്ചാണ്. എന്നാൽ ജനനായക് ജനതാ പാർട്ടി ഭീം ആർമി തലവൻ ചന്ദ്രശേഖർ ആസാദിന്റെ ആസാദ് സമാജ് പാർട്ടി കാൻഷിറാമുമായി സഖ്യമുണ്ടാക്കിയതും ജാട്ട് ദളിത് വോട്ടിൽ കണ്ണുവെച്ചാണ്. കോൺഗ്രസ് പ്രതീക്ഷയർപ്പിച്ച ജാട്ട് ദളിത് വോട്ടുകൾ ഭിന്നിക്കുമെന്ന ഈ സഖ്യങ്ങൾ തന്നെ വ്യക്തമാക്കുന്നു. ജാട്ട് ഇതര OBC വോട്ടിൽ പ്രതീക്ഷയർപ്പിക്കുന്ന BJPക്ക് ഇടത്തരക്കാരെ ലക്ഷ്യമിടുന്ന ആം ആദ്മി പാർട്ടിയുടെ പ്രഖ്യാപനങ്ങളാണ് വെല്ലുവിളി. ഇക്കുറി കോൺഗ്രസ് അധികാരം പിടിക്കുമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ടു പോകുമ്പോൾ BJP അധികാര തുടർച്ചയാണ് കണക്ക് കൂട്ടുന്നത്. കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ സമരവും വിനേഷ് ഫോഗട്ടിന്റെ ഒളിമ്പിക്സിലെ അയോഗ്യതയുമൊക്കെ പ്രചരണ വിഷയമാക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഹരിയാനയിലേത്. Amrita News, New Delhi.